ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് 2 ദിവസം മുന്നേ ഇട്ട ഷോർട്സിൻ്റെ കേട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, മോൾക്ക് പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നന്ദമോൾ വൈകിട്ട് വന്നപ്പോൾ കഴിക്കാൻ കൊടുത്ത കേട്ടോ. നമ്മുടെ ആവി കയറ്റിയ ബ്രെഡും പിന്നെ ഒരു പൊറോട്ട ഉണ്ട് കേട്ടോ അതിനകത്ത്. നമ്മളെ പഴയ വീട്ടിലായിരുന്നെങ്കിൽ വെട്ടം ഇല്ലായ്മ പ്രശ്നമാണെങ്കിൽ ഇവിടെ ഓവർ വെട്ടമാണ് കേട്ടോ. ഇപ്പോൾ എവിടെ നോക്കിയാലും വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് കൂടുതലായിട്ടുള്ളൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കിനി എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ വേണ്ടേ ബ്രെഡും ഞാൻ ആവി കയറ്റി, പിന്നെ ഒരു പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ, തലേന്ന് രാത്രി വാങ്ങിച്ച പൊറോട്ട. അപ്പോൾ നന്ദമോക്ക് അത് മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ കരുതി അവൾക്കൊരു കമ്പനിക്കായിട്ട് ഞാനൂടെ ബ്രെഡ് കഴിക്കാമെന്ന്. അങ്ങനെ 2 ബ്രെഡ് എടുത്തു. നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേണ്ടേ നന്ദമോക്കുള്ള പൊറോട്ട കേട്ടോ. ഇത് വലിയ പൊറോട്ട ഒരെണ്ണം, അവളത് ഒരെണ്ണം ഫുള്ള് കഴിക്കും. സ്കൂളിൽ നിന്ന് മോള് വന്നേല്ലേ ഉള്ളൂ സ്കൂളിൽ നിന്ന്. അപ്പോൾ അവൾ വിശന്നിരിക്കുക, അപ്പോൾ അവൾ കഴിച്ചോളും കേട്ടോ. മഞ്ഞ കളറൊന്നും അല്ല കേട്ടോ പൊറോട്ടയുടെ. ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് കൂടിപ്പോയതാണോ എന്താണെന്ന് അറിയത്തില്ല. ഭയങ്കരമായിട്ട് നമ്മുടെ അപ്പം തലേന്നത്തെ ചിക്കൻ കറിയും കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേണ്ടേ അതും എടുത്തു. ഞാൻ ദേ നന്ദമോക്ക് ബെഡ്റൂമിലോട്ട് കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മൾ ബെഡ്റൂമിൽ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ 3 പേരേ ഉള്ളൂ. പിന്നെ കുറച്ച് കംഫർട്ട് അവിടെ. അപ്പോൾ ദേ യൂണിഫോം ഒന്നും ഊരിയില്ല കേട്ടോ. ഹാൻഡ് വാഷൊക്കെ ഇട്ട് കൈ കഴുകി വിശന്നിരിക്കുക. അതിപ്പോൾ ഇനിയിപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ടേ എന്തായാലും ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇനി ഞാനും കരുതി കഴിച്ചിട്ട് അപ്പോൾ കൊള്ളാമെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഈ ഫോണിന് വേണ്ടിയിട്ടുള്ള പിടിവലി നടക്കുക. അപ്പം ഞാനും പോയി നന്ദമോളുടെ കൂടെ പൊറോട്ട കഴിക്കാനല്ലല്ലോ, ഇത് തലേന്നത്തെ പൊറോട്ടയുടെ വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ ഇത് അതിനകത്ത് വന്നു കേട്ടോ. ഇത് നമ്മൾ തലേന്ന് കഴിച്ച പൊറോട്ട കേട്ടോ. അയ്യോ, ഇത് തലേന്നത്തെ വീഡിയോ കേട്ടോ. തലേന്ന് രാത്രി നമ്മളിതാ കേട്ടോ കഴിച്ചത് പൊറോട്ടയും. അപ്പം എനിക്കിച്ചിരി വാഴയില പിച്ച് ഭ്രാന്ത് കൂടുതലാണ് കേട്ടോ. പിച്ചെന്ന് വെച്ചാൽ ഭ്രാന്തെന്നാ കേട്ടോ ഇവിടെ. അപ്പം എനിക്കിച്ചിരി വാഴയില ഭ്രാന്ത് കൂടുതലായതുകൊണ്ട് കേട്ടോ ഞാൻ ഈ കിട്ടുന്ന ഫുഡിൻ്റെ അകത്തു നിന്നെല്ലാം വാഴയില ശേഖരിച്ച് അതിൻ്റെ മേളിൽ ഇട്ട് കഴിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടും കൂടാ. അവിടെ നല്ല ചൂട് പൊറോട്ടയുണ്ട്. തലേന്നത്തെ ഫോട്ടോ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാം, ഇനിയിപ്പോൾ എനിക്കിത് എഡിറ്റ് ചെയ്ത് മാറ്റാനൊന്നും വയ്യ കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്ന ഫോട്ടോ ഇത് വൈകുന്നേരത്തെ ഫോട്ടോ കേട്ടോ, മോളുടെ കൂടെ ബ്രെഡ് കഴിച്ചത്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.